ഹലോ, അപ്പോൾ ഇന്ന് setmund ഉടുക്കാൻ അറിയാത്തവർക്ക് നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉടുക്കാന്നുള്ളത് കാണിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ സെറ്റ് സാരി ഉടുക്കാൻ മടിയുള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ setmund ഉടുക്കുന്നത്. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മൾ മുന്താണിടുന്ന ആ ഭാഗം റഫായിട്ടൊരു പ്ലീറ്റ്സ് എടുത്തിട്ട് വെക്കുക കേട്ടോ, പിൻ ചെയ്ത് വെക്കണേ. അതിനുശേഷം നമുക്ക് താഴേക്ക് എത്ര വീതി വേണോ നോക്കിയിട്ട് കൈകൊണ്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ട് വെക്കട്ടോ. അപ്പോൾ താഴേക്ക് നമ്മളെടുത്ത പ്ലീറ്റ്സിന് കണക്കാക്കിയിട്ട് തിരിച്ച് വെച്ചിട്ട് ബാക്കിൽ നമ്മൾ ഫസ്റ്റ് എടുത്ത ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നല്ലതായിട്ട് ഒന്നുകൂടി പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് ലെങ്ത്ത് എത്ര വേണ്ടത് നോക്കിയിട്ട് അതുവരെ വേണം പ്ലീറ്റ്സ് എടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ മുണ്ടെടുത്തതിന് ശേഷം സാരി ഉടുക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കുത്തി വെക്കേണ്ടത് കേട്ടോ. നല്ലോണം ഫോൾഡ് ചെയ്തിട്ട് വേണം, നമുക്ക് ലെങ്ത്ത് എത്ര വേണം നോക്കിയിട്ട് മേലെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വേണം ഇൻസേർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ബാക്കിലോട്ട് ചുറ്റി കൊണ്ടുവന്നിട്ട് മുൻഭാഗത്ത് വരുമ്പോൾ ചിലപ്പോൾ നീളം കൂടുതലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ മുൻഭാഗത്ത് ചെറിയൊരു പ്ലീറ്റ്സ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചില്ലേ ഫസ്റ്റ്, ആ മുന്താണീൻ്റെ ഭാഗം എടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ കുത്തുക. എന്നിട്ട് ചുറ്റി വന്നിട്ട് മുൻഭാഗത്ത് അതുപോലെ തന്നെ എക്സ്ട്രാ ലെങ്ത്ത് ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് എടുത്തിട്ട് വേണം മുൻഭാഗത്ത് കുത്താൻ കേട്ടോ. അപ്പോൾ setmund ഉടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.